നമുക്കിതുവരെ ഈ പറയുന്ന നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ നിൽക്കാനുള്ള അവസരം തന്നതും ഈ പറയുന്ന ഫുട്ബോളാണ്. അപ്പോൾ തിരിച്ച് ഫുട്ബോളിലേക്ക് എന്ത് കൊടുക്കാം എന്നുള്ളതിൻ്റെ ആലോചനയാണ്. സി ഇത് ഞങ്ങളെ ഒരു ഡ്രീമാണ്. ഡ്രീം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഫുട്ബോളേഴ്സാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഫുട്ബോളേഴ്സാണ്. ഞങ്ങൾ ഇവിടം വരെ എത്താൻ ഞങ്ങൾ നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ട്. നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള അക്കാദമികളോ സാധനങ്ങളോ ഒന്നും അന്നില്ല. അപ്പം എൻ്റെയൊക്കെ ഇൻ്റർവ്യൂ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അന്നൊക്കെ എൻ്റെ കഥകൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഞാൻ ബോർഡിംഗ് സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം കണ്ണൂർ ഒരു ഒരു ക്ലബ്ബ് കിട്ടാൻ അല്ലെങ്കിൽ ഒരു ട്രെയിനിങ് ഫെസിലിറ്റിയിൽ എത്തിപ്പെടാൻ ഞാൻ എവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട് പല പ്രാവശ്യം. അത് ഞാൻ രണ്ടാമതും രണ്ട് മൂന്നും ഇപ്പം ആവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പം അതേപോലെ ഇപ്പം നമ്മളെ കുട്ടികൾക്ക്, ഇനി വരുന്ന കുട്ടികൾക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവരുത് എന്നുള്ളത് കളി തുടങ്ങുന്ന കാലത്തും കാലം മുതലുള്ള ആഗ്രഹമായിരുന്നു. ഇപ്പം ഏകദേശം കളി നിർത്തേണ്ട കാലമായി. അപ്പം നമുക്കിതുവരെ ഈ പറയുന്ന നിങ്ങളുടെ മുന്നിൽ ഇപ്പം നിൽക്കാനുള്ള അവസരം തന്നതും ഈ പറയുന്ന ഫുട്ബോളാണ്. അപ്പോൾ തിരിച്ച് ഫുട്ബോളിലേക്ക് എന്ത് കൊടുക്കാം എന്നുള്ളതിൻ്റെ ആലോചനയാണ് ഞങ്ങൾക്ക് ഈ പറയുന്ന സി നോർമൽ കുട്ടികൾക്ക് ഇപ്പം എല്ലായിടത്തും നമ്മളിപ്പോൾ മഴക്ക് മഴക്കാലത്ത് കൂണ് മുളക്കുന്ന പോലെ അക്കാദമികളുണ്ട്. അക്കാദമികളില്ലാത്ത ഏരിയ എന്ന് പറയുന്നത് ഈ പറയുന്ന അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഏരിയകൾ, ട്രൈബൽ ഏരിയകൾ, ഈ പറയുന്ന എന്താ പറയുക കടലിൻ്റെ അടുത്തുള്ള ഏരിയകൾ, ഇതേപോലെയുള്ള ഏരിയകളിലാണ് ഇപ്പോൾ നിലവിൽ അക്കാദമികൾ ഇല്ലാത്തത്. ഇല്ലാത്തതെന്ന് പറയുന്ന ഒരു ഒരിക്കലും ഓപ്പർച്യൂണിറ്റി ഒരു കാലത്തും അവരെ തേടി പോയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ അവസരം എന്ന് പറയുന്നത് അതുപോലുള്ള ഏരിയകളിൽ അക്കാദമി സ്ഥാപിക്കുക എന്നുള്ളതാണ്. അതിന് നമുക്ക് ഏറ്റവും വലിയ ഹെൽപ്പായിട്ട് നിന്നത് നമ്മുടെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട മെഗാസ്റ്റാറാണ് മമ്മൂക്കയാണ്. മമ്മൂക്കയുടെ കെയർ ആൻഡ് ഷെയർ ഫൗണ്ടേഷനാണ് ഞങ്ങളെ കൂടെ അതിന് ജോയിൻ ചെയ്തിട്ടുള്ളത്. അദ്ദേഹമാണ് ഞങ്ങൾക്ക് ഞങ്ങളെ അക്കാദമികൾ, അതായത് ട്രൈബൽ മേഖലകളിൽ ഇപ്പം നിലവിൽ രണ്ടെണ്ണം ഉണ്ട്, തിരുനെല്ലിയിലും അട്ടപ്പാടിയിലും. മമ്മൂക്കയാണ് ഞങ്ങൾക്ക് അത് ഇനാഗുറേഷൻ ചെയ്തു തന്നത്. ഞങ്ങൾ ഈ യാത്ര ഫ്ലാഗ് ഓഫ് ചെയ്തതും അദ്ദേഹമാണ്. ഈ യാത്ര അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുകയാണെങ്കിൽ യാത്ര എന്ന് പറയുന്നത് ഞങ്ങൾക്ക് കേരളത്തിൽ പത്ത് അക്കാദമി, ഇതേപോലെയുള്ള പത്ത് അക്കാദമിയും കേരളത്തിൻ്റെ പുറത്ത് പത്ത് അക്കാദമിയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കേരളത്തിൻ്റെ അകത്ത് ഞങ്ങളെ കോണ്ടാക്റ്റ് വെച്ചിട്ട് ഞങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഫോൺ കോളിൽ ലൊക്കേഷൻസും അതിൽ എന്താ പറയുക അത് ചെയ്യാനുള്ള സഹായങ്ങളും അതിന് പറ്റുന്ന സ്പോൺസേഴ്സിനൊക്കെ കിട്ടിയേക്കാം. പക്ഷേ കേരളത്തിൻ്റെ പുറത്ത് അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നേരിട്ട് പോകുന്നതും അവിടെ അവിടെയുള്ള ഞങ്ങളെ കോണ്ടാക്റ്റുകൾ അല്ലെങ്കിൽ ഞങ്ങളെ കൂടെ കളിച്ചിട്ടുള്ള സുനിൽ ഛേത്രി അടക്കമുള്ള ആൾക്കാരെ വിളിച്ച് ഈ പറയുന്ന ഏരിയകളിൽ ഞങ്ങൾക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടുന്ന സ്ഥലങ്ങൾ കാണിച്ചു തരാൻ പറഞ്ഞിട്ടുള്ളതും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളൊരു നാലര മാസം നീണ്ടു നീളുന്ന അല്ലെങ്കിൽ നാലര മാസം ടു അഞ്ച് മാസം നീ അഞ്ച് മാസം നീളുന്ന ഒരു fifty thousand kilometres minimum fifty thousand kilometres cover ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഓൾ ഇന്ത്യ ജേർണി പ്ലാൻ ചെയ്യുന്നത്. ബേസിക്കലി പറഞ്ഞ ആ ജേർണി എന്ന് പറയുന്നത് അക്കാദമിക്ക് മാത്രം വേണ്ടിയല്ല, ഞങ്ങൾക്കും ട്രാവൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അതിനും കൂടി വേണ്ടി തന്നെയാണ്. അപ്പോൾ ഒരു ഫിഫ്റ്റി തൗസൻഡ് കിലോമീറ്റേഴ്സാണ് പ്ലാൻ ചെയ്യുന്നത്. ആ ഫിഫ്റ്റി തൗസൻഡ് കിലോമീറ്റേഴ്സിൽ ഞങ്ങൾ തിരിച്ചു വരുമ്പോഴേക്കും മിനിമം ഒരു പത്ത് ലൊക്കേഷൻസ് ഞങ്ങൾ കണ്ടെത്തണം ഈ പറയുന്ന ട്രൈബൽ അക്കാദമി സ്ഥാപിക്കാൻ വേണ്ടി. തിരിച്ചു വന്ന് ഇൻ അനദർ വൺ ഇയർ ടൈമിൽ ഈ പത്ത് ലൊക്കേഷനുകളിൽ മിനിമം പത്ത് ലൊക്കേഷനുകളിൽ ഈ പറയുന്ന കുട്ടികൾക്ക് വേണ്ടി അക്കാദമി തുടങ്ങുക എന്നുള്ളതാണ് ഞങ്ങളുടെ ടാർഗറ്റ്. ഇപ്പം ബേസിക്കലി പറഞ്ഞാൽ ബേസിക്കലി പറഞ്ഞാൽ ഞങ്ങൾക്ക് കുറേ ആൾക്കാർ അക്കാദമി തുടങ്ങാനുള്ള സഹായങ്ങൾ ഓൾറെഡി ഞങ്ങൾ ഈ പറയുന്ന യാത്രയ്ക്ക് സ്പോൺസർഷിപ്പിന് വേണ്ടി പല പല കമ്പനികളെയും കണ്ടിട്ടുണ്ടായി. ഓൾറെഡി അക്കാദമി തുടങ്ങാൻ എല്ലാവരും സഹായിക്കും എന്ന് പറയുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ അക്കാദമി തുടങ്ങൽ എളുപ്പമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ലൊക്കേഷൻ കണ്ടുപിടിക്കലായിരിക്കും പാട്. ആ ഒരു ചാലഞ്ച് എടുക്കാൻ നമ്മൾ റെഡിയാണ്. ഞങ്ങൾ നാലാൾ മാത്രമല്ല, ഇന്നും ആൾക്കാരുണ്ട്. അനസുണ്ട്, അരുണേട്ടനുണ്ട്, ഈ പറയുന്ന സ്വരാജേട്ടനൊക്കെ എന്തിനാണെന്നറിയില്ല ഞങ്ങൾ പുറകെ ഇരുന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അല്ല, തമാശക്ക് പറയുന്നതല്ല, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അത് ഞങ്ങൾ ഈ ഒരു കാര്യം പറയുമ്പോൾ ഇപ്പം ഇദ്ദേഹം എന്നെ കണ്ടതേ ഉള്ളൂ, just we we met five minutes ago. മൂപ്പർ എന്നോട് പറഞ്ഞ് എൻ്റെ അടുത്ത് ഡീറ്റെയിൽ പറയാം, ഞാൻ ആവുന്ന സഹായങ്ങൾ ചെയ്യാന്നുള്ളത്. എ- എന്നെ കണ്ടിട്ട്, എൻ്റെ ഗ്ലാമർ കണ്ടിട്ടല്ല, അവർ ഈ പറയുന്ന ഇതെന്താണ് എന്ന് കണ്ടിട്ടാണ്. ട്രൈബൽ മേഖലകളിലെ കുട്ടികൾ അല്ലെങ്കിൽ അണ്ടർ പ്രിവിലേജ് ആയിട്ടുള്ള കുട്ടികളെ സഹായിക്കാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട് എന്നുള്ളതാണ്. അത് എങ്ങനെ ചെയ്യണമെന്നറിയാതെയാണ് പലരും കാത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അത് ഇതിന് ഇത് അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ആയി കാണുക. നിങ്ങളെല്ലാവരും ഈ പറയുന്ന കുട്ടികൾക്ക് സഹായങ്ങൾ ചെയ്യുക. ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളെ കൊണ്ടാവുന്ന കാര്യങ്ങൾ ചെയ്യും, നിങ്ങളും ചെയ്യുക. അപ്പോൾ ഇതിന് ഈ ഒരു അവസരം ഞങ്ങൾക്ക് തന്നതിന് എല്ലാവർക്കും വേണ്ടി ആ, എല്ലാവർക്കും വേണ്ടി ഒരിക്കൽ കൂടി നന്ദി. ഞങ്ങൾ പതിമൂന്നാം തീയതി, അതായത് ഞങ്ങളെല്ലാം ഫേവറേറ്റ് നമ്പറായ പതിമൂന്നാം തീയതി ആ, ചൊവ്വാഴ്ച കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി കഴിഞ്ഞ പിറ്റേ ദിവസം ഞങ്ങൾ ഈ യാത്ര സ്റ്റാർട്ട് ചെയ്യും. ഫസ്റ്റ് മൂന്നാറിലേക്കാണ്. മൂന്നാറിൽ ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഞങ്ങൾ അവിടെ ഒരു ഏരിയ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ കുട്ടികളും വരും എന്നുള്ളതാണ്. അതാണ് യാത്രയുടെ തുടക്കം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി പന്ത്രണ്ടാം തീയതി കണ്ടതിന് ശേഷം പതിമൂന്നാം തീയതി രാവിലെ ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ തന്ന സപ്പോർട്ട് കഴിയുന്നത് വരെ അല്ലെങ്കിൽ കഴിഞ്ഞാലും കൂടെ ഉണ്ടാവുമെന്ന വിശ്വാസത്തോടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് ബൈ.